Hello everyone, welcome back to Digital Mallu. എൻ്റെ പേര് അഖിൽ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പുതിയൊരു വർക്ക് ഫ്രം ഹോം ജോലിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ എത്തുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തറിയാവുന്ന ഏതെങ്കിലും കൂട്ടുകാർക്ക് ജോലിയില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക. ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത് ഒരു മികച്ചൊരു വർക്ക് ഫ്രം ഹോം ജോലിയാണ്. ഡിറ്റോ എന്ന ഫിനാൻഷ്യൽ ടെക് കമ്പനിയിൽ നിന്നുള്ളൊരു പുതിയൊരു നിയമനമാണിത്. വീട്ടിൽ ഇരുന്നത് കൊണ്ട് തന്നെ വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ജോലി നേടാൻ കഴിയുന്ന, സ്ഥിര വരുമാനം നേടാൻ കഴിയുന്ന ഒരു അവസരമാണ്. ഈ അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. നല്ലൊരു ടീമാണ് ഡിറ്റോ ടീമിൻ്റെ കീഴിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുക എന്നത് ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരാം. ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണുക, സ്കിപ്പ് ചെയ്യരുത് ഒരിക്കലും. വീഡിയോ ചെറിയ ചെറിയ ഡീറ്റെയിൽ മിസ്സായി കമൻറ്റ് വഴി ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. ഒരിക്കലും വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഡിറ്റോ എന്നതൊരു ഫിൻഷോട്ട് എന്ന ഇന്ത്യയിലെ മുൻനിര ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോം നടത്തുന്ന ഒരു സ്ഥാപനമാണ്. ഇത് സെറോറ, ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോക്ക് ബ്രോക്കറിന്റെ പിന്തുണയോടെയാണ് പ്രവർത്തിക്കുന്നത്. ഡിറ്റോയുടെ ലക്ഷ്യം ഇൻഷുറൻസിന്റെ ലളിതവും മനസ്സിലാക്കാൻ എളുപ്പമായതും ആക്കുക എന്നതാണ്. ഇവർക്ക് ഇതിനോ ഇതിനോടകം തന്നെ പതിനായിരം പ്ലസ് ഗൂഗിൾ റിവ്യൂസും ലിങ്ക്ഡിൻ ടോപ്പ് സ്റ്റാർട്ടപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന അംഗീകാരവും അവർക്ക് ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുമ്പോൾ കൃത്യമായി തന്നെ അറിയാൻ സാധിക്കുന്നതാണ് ഇതെല്ലാം. ഇപ്പോൾ ഡിറ്റോയുടെ ഇൻഷുറൻസ് അഡ്വൈസർ പോസ്റ്റിലേക്കാണ് നിയമനം നടക്കുന്നത്. ഇത് പൂർണ്ണമായിട്ടും ഒരു വർക്ക് ഫ്രം ഹോം ജോലി തന്നെയാണ്, ഫുൾ ടൈം ജോലിയാണ്. നിങ്ങൾക്ക് ഇംഗ്ലീഷും മലയാളവും രണ്ടും സംസാരിക്കാൻ കഴിയുന്നവർ ആയാൽ മതി. ഈ റോളിൽ നിങ്ങൾക്ക് വിൽപ്പന ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല, കോൾഡ് കാളിംഗ് ഒന്നുമില്ല. ഇത് അഡ്വൈസറി റോളാണ്. ആളുകൾ അവരുടെ ആവശ്യത്തിനനുസരിച്ച് അനുയോജ്യമായ ഇൻഷുറൻസ് തിരഞ്ഞെടുക്കാൻ സഹായിക്കേണ്ടത് നിങ്ങളാണ്. ഡിറ്റോയിൽ ഇൻഷുറൻസ് എന്ന് കേൾക്കുമ്പോൾ പലർക്കും തോന്നുന്ന ബോറിംഗ്, കോംപ്ലിക്കേറ്റഡ് ധാരണ മാറ്റുകയാണ് ഡിറ്റോയുടെ ലക്ഷ്യം. അവരുടെ സ്റ്റൈൽ വളരെയധികം വ്യത്യാസമാണ്. നോ സ്റ്റൈൽ പിച്ച്, ഉപഭോക്താക്കളോട് വിൽക്കാൻ ശ്രമിക്കുകയല്ല, ശരിയായ ഉപദേശം മാത്രമാണ് അവർക്ക് നൽകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ടാർഗറ്റോ അങ്ങനെ ഒന്നും തന്നെയില്ല. ആളുകൾ തന്നെയാണ് നിങ്ങൾക്ക് അപ്പോയിൻമെന്റ് ബുക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് വിളിച്ച് ആരെയും ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞ് ഫ്രീ അഡ്വൈസ്, പണം വാങ്ങുന്ന കൺസൾട്ടേഷൻ ഒന്നുമല്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് സൗജന്യമായിട്ടാണ് നിങ്ങൾക്ക് ഇതെല്ലാം ചെയ്തു തരുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങളുടെ ജോബ് റോൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതെല്ലാം ഞാൻ ഡിറ്റോനെ പറ്റിയാണ് പറഞ്ഞത്, കമ്പനിയെ പറ്റിയാണ് പറയുന്നത്. ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് കമ്പനിയെ പറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. ഇനി നിങ്ങളുടെ ജോലി അല്ലെങ്കിൽ നിങ്ങളുടെ ജോബിന്റെ ചുമതല എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇൻഷുറൻസ് സംബന്ധ ഇൻഷുറൻസ് സംബന്ധിച്ച് ആളുകൾക്ക് വ്യക്തതയും മാർഗനിർദ്ദേശവും നൽകുക. കൂടാതെ കോളിംഗ് അല്ലെങ്കിൽ ചാറ്റിംഗ് വഴി ഇവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ശരിയായ പ്ലാനുകൾ നിങ്ങൾ നിർദ്ദേശിക്കുക. കൂടാതെ കസ്റ്റമർക്ക് അനുഭവവും സുഖവും വിശ്വാസവും ആക്കുക.
ഏതൊരു വ്യക്തിക്കും ഇൻഷുറൻസ് എളുപ്പത്തിൽ മനസ്സിലാക്കുന്ന രീതിയിൽ വിശദീകരിക്കുക. ഇത് വിൽപ്പനയല്ല, ഗൈഡൻസ് ആൻഡ് എഡ്യൂക്കേഷൻ ആണ് എന്ന് നിങ്ങൾക്ക് അവർക്ക് കൃത്യമായി തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതാണ് ഡിറ്റോയുടെ മെയിൻ വിഷയം എന്ന് പറയുന്നത്. നിങ്ങൾ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണ്, എങ്ങനെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾ റിക്രൂട്ട് ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മലയാളം പ്ലസ് ഇംഗ്ലീഷ് ഭാഷയിൽ സംസാരിക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് മികച്ചതാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടായിരിക്കണം. കൂടാതെ attention to attention to details, listening skill, teach knowledge നിങ്ങൾക്കുണ്ടായിരിക്കണം. നിങ്ങൾക്ക് അനുഭവങ്ങളൊന്നും ആവശ്യമില്ല. പുതിയ പുതുതായി തുടങ്ങുന്നവർക്ക് രണ്ട് മാസത്തെ ഒരു നീണ്ട ട്രെയിനിങ് കമ്പനി നിങ്ങൾക്ക് സൗജന്യമായി നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങൾക്ക് കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ലാപ്ടോപ്പ്, നല്ല ഇന്റർനെറ്റ് കണക്ഷനും നിങ്ങൾക്കുണ്ടായിരിക്കണം. അത് കമ്പനി നിർബന്ധമായിട്ട് പറയുന്നുണ്ട്. അടുത്തത് കൂടാതെ നിങ്ങൾക്ക് അടുത്തൊരു എന്ന് പറഞ്ഞാൽ കമ്പനി ഡിറ്റോയുടെ കമ്പനി ടീമുകളുടെ നിങ്ങൾക്ക് അനുയോജ്യമായി തോന്നുന്ന ഒരു നല്ലൊരു ടീം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും. ആ ടീമിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഇവരുടെ വർക്കിംഗ് സ്റ്റൈൽ എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഡിറ്റോയിൽ ഏത് ടീമിൻ്റെ കൂടെയും നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. രണ്ട് ടീമുകളുണ്ട്. നിങ്ങൾക്ക് അനുയോജ്യമായ ഏത് ടീമാണ് നിങ്ങൾക്ക് ഓപ്ഷൻ എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ടീം വണ്ണിൻ്റെ പേരാണ് ഫാൽക്കൺ. ഫോൺ കോളുകൾ വഴി ക്ലയൻറ്റുമായി വിശദമായി സംഭാഷണം നടത്തുന്നതാണ് ടീം ഫാൽക്കൺ. രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് സമയം തരുന്നത്. ആഴത്തിലുള്ള ആശയവിനിമയം ഇഷ്ടമുള്ളവർക്ക് പറ്റിയ നല്ലൊരു റോളാണിത്. അത് അടുത്തതെന്ന് പറഞ്ഞാൽ ടീം ബ്ലെസ്സി ആണ്. പ്രധാനമായും വാട്സാപ്പ് ചാറ്റ് മുഖേനയാണ് ഉപഭോക്താക്കളുമായി ഇടപെടുന്നത്. രണ്ട് ഷിഫ്റ്റുകളുണ്ട്, പത്ത് മണി തൊട്ട് ഏഴ് മണി അല്ലെങ്കിൽ പത്ത് പി എം ടു ഒമ്പത് പി എം. നിങ്ങൾക്ക് എഴുത്ത്, ചാറ്റ്, കമ്മ്യൂണിക്കേഷൻ ഇഷ്ടമുള്ളവർക്ക് ഇത് ഏറ്റവും അനുയോജ്യമായ ഒരു ജോലിയാണ്. ഈ രണ്ട് ടീമിൻ്റെ കീഴിലുള്ള ജോലികളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടീമിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാം. ഇഷ്ടമുള്ള വർക്ക് പ്രൊഫൈലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വർക്ക് പ്രൊഫൈലാണ്, ഏതാണ് ഇഷ്ടമുള്ളത് അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അടുത്തത് ഡിറ്റോയിൽ എന്തുകൊണ്ട് വർക്ക് ചെയ്യണം അല്ലെങ്കിൽ ഡിറ്റോയിലെ ജോലി ആകർഷണങ്ങളാണ്. ഇന്ത്യയിൽ എവിടെയിരുന്ന് നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. കൂടാതെ വെൽനസ് ആൻഡ് മെൻസ്ട്രൽ ലീവ്, ആവശ്യമായ സമയത്ത് നിങ്ങൾക്ക് അവധിയെടുക്കാൻ സാധിക്കും. കൂടാതെ കണ്ടിന്യൂസ് ലേണിംഗ്, കരിയർ വളർച്ചയ്ക്കായി ഗൈഡൻസിനും ഗ്രോത്ത് അവസരങ്ങളും നിങ്ങൾക്ക് കമ്പനി തരുന്നു. കൂടാതെ ഫൺ ഈവൻറ്റ്, ഓഫ് സൈറ്റ്, ജോലി മാത്രമല്ല ആഘോഷങ്ങൾക്കും ഇവർ പ്രാധാന്യം നൽകുന്നു. അടുത്ത നമുക്ക് ഇവരുടെ ഇന്റർവ്യൂ പ്രോസസ്സ് എങ്ങനെയാണ്, ഇവിടെ നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടുക എന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അടുത്തത് നിങ്ങൾക്ക് അവരുടെ ഇന്റർവ്യൂ എങ്ങനെയാണ് അല്ലെങ്കിൽ അവർ നിങ്ങൾ എങ്ങനെയാണ് റിക്രൂട്ട്മെന്റ് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വളരെ സിമ്പിളാണ്. നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ ഇവരുടെ സൈറ്റിൽ ജോലി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ എച്ച് ആർ നിങ്ങൾക്കൊരു കോൾ ഉണ്ടാവും. എച്ച് ആർ നിങ്ങളെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നതിന് ഫസ്റ്റ് അവിടെ നിന്ന് ഡിറ്റോ കമ്പനിയുടെ കീഴിൽ നിന്ന് നിങ്ങൾ എച്ച് ആർ നിങ്ങളൊരു കോൾ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു ടാസ്ക് വണ്ണ് തരും. ഒരു ചെറിയൊരു അസസ്മെൻറ്റ് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. അത് കഴിഞ്ഞ് ടാസ്ക് ടു നിങ്ങൾക്കൊരു സ്കിൽ ടെസ്റ്റാണ് ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞ ശേഷമാണ് ഫൈനൽ റൗണ്ട് ഉണ്ടാകുന്നത്. മുഴുവൻ പ്രോസസ്സും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മുഴുവൻ പ്രോസസ്സും രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ പൂർത്തിയാകും. അപേക്ഷയ്ക്കായി ചെറിയൊരു വീഡിയോ റെസ്യൂം അയക്കേണ്ടതുണ്ട്. അതിൻ്റെ സഹായം വേണമെങ്കിൽ career dot join Ditto dot in എന്ന മെയിലിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. ബാക്കി ഡീറ്റെയിൽ എല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലെത്തും. ഇത് ഡിറ്റോയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
ഡിറ്റോ ഞങ്ങൾക്ക് ഡിറ്റോ ഒരു ഫുൾ ഡീറ്റെയിൽസ് ആണ്. ഇത് കമ്പനിയുടെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്ന ഫുൾ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവർക്ക് അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തി മൂന്നിലൊക്കെ ലിങ്ക്ഡിൻ സ്റ്റോപ്പ് ടോപ്പ് സ്റ്റാർട്ടപ്പ് അവാർഡുകളൊക്കെ ഇവർക്ക് ലഭിച്ചിട്ടുള്ള കമ്പനിയാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇവിടെ നിങ്ങൾ അപ്ലൈ നവിൽ ക്ലിക്ക് ചെയ്യുക. അപ്ലൈ നവിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങളുടെ റെസ്യൂം ആഡ് ചെയ്യാൻ പറയും. കൂടെ നിങ്ങളുടെ പേരിൻ്റെ ആദ്യ ഭാഗം, പേരിൻ്റെ മധ്യഭാഗം, പേരിൻ്റെ അവസാന ഭാഗം, പേര് മെൻഷൻ ചെയ്യുക. അടുത്തത് ഇമെയിൽ നമ്പർ, അടുത്ത മൊബൈൽ നമ്പർ. അത് കഴിഞ്ഞ ശേഷം താഴെ കൊടുത്തിരിക്കുന്ന ഓരോ കാര്യങ്ങൾ ഇവർ പൂരിപ്പിക്കേണ്ടി വരും. താഴെ കൊടുത്തിരുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ പൂരിപ്പിക്കേണ്ടി വരും. നിങ്ങൾക്ക് അറിയപ്പെടുന്ന ഭാഷ ഏതൊക്കെയാണ്, നിങ്ങൾക്ക് അറിയാവുന്ന ഭാഷ ഏതൊക്കെയാണെന്ന് ഇതിൽ അവർ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇംഗ്ലീഷ്, മലയാളം, മറ്റുള്ളവ ഏതെങ്കിലും അറിയാമെങ്കിൽ അത് മെൻഷൻ ചെയ്യാം. കൂടാതെ ഇവർക്ക് നിങ്ങൾക്ക് റിക്രൂട്ട്മെൻറ്റ് ആയാൽ എത്ര ദിവസത്തിനകത്ത് നിങ്ങൾക്ക് ചേരാൻ സാധിക്കും, നിങ്ങൾക്ക് ഉടൻ തന്നെ ചേരാമെന്ന് മെൻഷൻ ചെയ്യണം. കൂടാതെ നിങ്ങളുടെ നിലവിലെ സി ടി സി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടുത്തെ പേ സ്കെയിലാണ് അവർ പറയുന്നത്. ഇത് കൊടുത്ത് ഈ അവസരത്തെക്കുറിച്ച് നിങ്ങൾ എവിടെ നിന്നാണ് കേട്ടതെന്ന് പറഞ്ഞു കൊടുക്കണം. നിങ്ങൾക്ക് യൂട്യൂബ് ആണെങ്കിൽ യൂട്യൂബ് എന്ന് കേ കൊടുക്കാം. നിങ്ങളൊരു എംപ്ലോയി റെഫറാണ്, നിങ്ങൾ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നവരാണോ നേരത്തെ ഞാൻ ചോദിച്ചത്. റെഫർ ചെയ്താൽ എംപ്ലോയ്മെൻറ്റ് അനുസരിക്കുക, ഇല്ലെങ്കിൽ റെഫർ ഇൻഫർമേഷൻ എന്നെ എന്നിവ. നിങ്ങൾ മുമ്പ് എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അതിൻ്റെ ഡീറ്റെയിൽസ് മെൻഷൻ ചെയ്യണം. I D നിങ്ങൾ മെൻഷൻ ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ കൊടുക്കാവുന്നതാണ്. ഇൻഷുറൻസ് അഡ്വൈസറുടെ പശ്ചാത്തലത്തിൽ ക്ലയൻസുമായി സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതിൻ്റെ പ്രാധാന്യം എന്താണ്? ഓക്കെ, അതിൻ്റെ ഉത്തരം നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ രണ്ട് വരിയിൽ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യണം. അവർക്കത് ക്ലിയർ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് ഡിറ്റോ സ്പാം കോളിൽ നിങ്ങൾ വിശ്വസിക്കുന്നില്ല, പകരം ഞങ്ങളിൽ നിങ്ങൾ ഞങ്ങളിൽ നിന്ന് കോളുകൾ ബുക്ക് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് ഉപഭോക്താക്കളോട് മാത്രമേ സംസാരിക്കൂ. ഇത് എന്തുകൊണ്ട് നല്ലതാണ്? ഓക്കെ, ഡിറ്റോ പറയുന്ന ഇവർ പറയുന്നത് ഇവർ സ്കാം സ്കാം കോളിലൊന്നും വിശ്വസിക്കുന്നില്ല, ഇവർക്ക് വേണ്ട ആൾക്കാരെ മാത്രമേ ഇവർ സംസാരിക്കാറുള്ളൂ എന്നുള്ള കാര്യം, അതിനോട് നിങ്ങൾ എത്രത്തോളം യോജിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾ ഒരു രണ്ട് വരിയിൽ എഴുതുക. അത് കഴിഞ്ഞ് നിങ്ങൾ പരിശീലിക്കുന്ന ഒരു പ്രവർത്തനത്തെക്കുറിച്ച് നിങ്ങൾ പരിശീലിക്കുന്ന ഒരു പ്രവർത്തനത്തെക്കുറിച്ച് നാല് വാക്കിൽ കൂടരുത്. ഇത് നിങ്ങളുടെ ചില വിലപ്പെട്ട ജീവിത പാഠങ്ങൾ പഠിപ്പിച്ചു. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ പഠിപ്പിച്ച ഒരു വലിയൊരു കാര്യത്തെപ്പറ്റി നിങ്ങളൊരു നാല് വാക്ക് എടുക്കുക. ശേഷം നിങ്ങളുടെ തൊഴിൽ യോഗ്യത, നിങ്ങൾ ഏതെങ്കിലും ക്രിമിനൽ കേസിനുണ്ടെങ്കിൽ അത് നിങ്ങൾ ഏതെങ്കിലും ക്രിമിനൽ പരമായിട്ട് പശ്ചാത്തലമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം. ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയുക. അപേക്ഷ ശ്രമിച്ചു കഴിഞ്ഞ് അപേക്ഷ സമർപ്പിച്ച് കഴിയുമ്പോൾ ഇവരൊരു മെയിൽ വഴി നിങ്ങൾക്കൊരു സ്ക്രീനിങ് ടെസ്റ്റിൻ്റെ വീഡിയോ അയക്കും. നിങ്ങൾക്കൊരു സ്ക്രീനിങ് ടെസ്റ്റിൻ്റെ വീഡിയോ ചെയ്യാനുള്ള റിക്വസ്റ്റ് അയക്കും. ദയവായി ഈ വീഡിയോ സി വി ഒ ഒരു ലാപ്ടോപ്പിൽ അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പ് വഴി അപ്ലോഡ് ചെയ്യുക. അപ്പോൾ കൂടുതൽ ക്ലാരിറ്റികളും കൂടുതൽ ക്ലാരിറ്റിയും കാര്യങ്ങളും അതിൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, നിങ്ങൾക്ക് ഇമെയിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇതുവഴി കോൺടാക്ട് ചെയ്യുക. കൂടുതൽ എന്നിട്ട് നിങ്ങൾ ഇതെല്ലാം ചെയ്ത ശേഷം ഇതും കൊടുത്ത ശേഷം അപേക്ഷ സമർപ്പിക്കുക. അങ്ങനെ സുഹൃത്തുക്കളെ, ഇംഗ്ലീഷും മലയാളവും അറിയുന്നവർക്ക് വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് തന്നെ ഒരു മികച്ച ഫുൾ ടൈം ജോലി അവസരം തന്നെയാണിത്. വിൽപ്പനയില്ല, പ്രഷറില്ല, നല്ല പരിശീലനം, സ്ഥിരമായ വരുമാനം. ഇതിലെന്താണ് ഇതിലേറെ എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള നല്ല വർക്ക് ഫ്രം ഹോം ജോലി അവസരങ്ങൾക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നന്ദി.